കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Thrissur city police commissioner R Ilango IPS നാളെ ചേലക്കരയിൽ. chelakkara നിയോജക മണ്ഡലം MLA excellence award 2025-ന്റെ ഭാഗമായുള്ള സ്നേഹാദരം പരിപാടിയിലാണ് ആർ ഇളങ്കോ IPS എത്തുന്നത്. UR Pradeep MLAയുടെ നേതൃത്വത്തിൽ SSLC, +2, CBSE, ICSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സ്കൂളിനെയും ആദരിക്കുന്ന പരിപാടി MSN ഓഡിറ്റോറിയത്തിൽ ജൂലൈ 12-ന് രാവിലെ 10 മണിക്ക് നടക്കും.
chelakkara മണ്ഡലത്തിൽ മുഴുവൻ SSLCയും അതുപോലെ തന്നെ +2ഉം CBSEയും ICSEയും ഇതിൽ പഠിക്കുന്ന വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികളെല്ലാവരും ഉയർന്ന മാർക്ക് നേടിയ, മികച്ച വിജയം നേടിയ കുട്ടികളെ നാളെ ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ ആദരം 2025 ആദരം എന്ന ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മണ്ഡലത്തിൽ പൊതുവെ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ് chelakkara. മുൻകാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനം ഏറെ മുമ്പോട്ട് വന്നിട്ടുണ്ട്. ധാരാളം സ്ഥാപനങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ നിലവിലുള്ള സർക്കാർ വിദ്യാലയങ്ങളെല്ലാം മികച്ച രീതിയിൽ ഇടതുപക്ഷ ഗവൺമെൻറ് സഹായത്തോടു കൂടി നല്ല കെട്ടിടവും അന്തരീക്ഷവും എല്ലാം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ മണ്ഡലത്തിലെ കുട്ടികളെ നല്ല നിലയ്ക്ക് ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നാളെ ഈ ആദരവ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഇനി തുടർന്ന് വരുന്ന കുട്ടികൾക്കും ഒരു ആവേശം ഉണ്ടാവണമേ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇത് മാത്രമല്ല, നമുക്കറിയാം, പുതിയ തലമുറകൾ വഴിതെറ്റിപ്പോകുന്ന ചില കാഴ്ചകൾ നാം എല്ലാവരും കാണാറുണ്ട്. രക്ഷിതാക്കൾ വലിയ പ്രതീക്ഷ വെച്ച് കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിടുമ്പോൾ എന്നാൽ അറിയാതെ അവർ പോയി ചില സ്ഥലങ്ങളിൽ പെട്ടുപോയി അവരുടെ കുടുംബത്തിൻ്റെ ഭാവിയും അതുപോലെ തന്നെ അവരുടെ ഭാവിയും നശിച്ചു പോകുന്ന ഒരു സ്ഥിതി കാണാറുണ്ട്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവർക്കൊരു ജാഗ്രത എന്നും കൂടെ ഈ പരിപാടിയുടെ ഭാഗമായി ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പരിപാടി നമുക്കറിയാം, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു എഡ്യൂക്കേഷൻ കോച്ചിങ് സെൻ്ററാണ് സൈലം.
അവരും കൂടെ സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ നാളെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പരിപാടി നമുക്കറിയാം, ഒരു നല്ല ആവേശമായി ഇന്ന് നാട്ടിൽ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണറാണ്. അദ്ദേഹം ചെറുപ്പക്കാർക്കൊരു മോട്ടിവേഷൻ കൂടെ അതിനൊപ്പം കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയാൻ, ഒപ്പം ലഹരിയുമായി ബന്ധപ്പെട്ട് വലിയ താല്പര്യമെടുത്ത് നല്ല പോലെ സജീവമായി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് city police commissioner Shri Elangovan IPS. അപ്പോൾ അദ്ദേഹം ഒരു അറിയിപ്പ് കൊടുത്ത വഴിക്ക് ഞാൻ തീർച്ചയായിട്ടും എത്തിക്കോളാം എന്ന് അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും കൂടെ കുട്ടികൾക്കൊരു ആവേശമായി അത് മാറും. അതുകൊണ്ട് ഏകദേശം 100-200 കുട്ടികൾ നമ്മുടെ ഈ പരിപാടിക്ക് പങ്കെടുക്കും. അവർക്ക് വലിയ ആവേശമായി മാറും. ജീവിതത്തിൽ നല്ല നിലയ്ക്ക് chelakkara മണ്ഡലത്തിൽ നിന്ന് കുട്ടികൾ ഉന്നത സ്ഥാനങ്ങളിൽ ധാരാളം എത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ശ്രമം നടത്തുന്നത്. ഏതായാലും അവരെ വലിയ ആവേശത്തോട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും മുഴുവൻ നല്ല മനസ്സുകളും ഈ പരിപാടിക്ക് വരികയും നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളെ ആവേശം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നാളെ MSNൽ 12-ാം തീയതി MSNൽ കാലത്ത് 10:30-ക്കാണ് പരിപാടി. MSN ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവർക്കും വന്ന് സൗകര്യത്തിൽ ഇരുന്ന് പരിപാടി കാണാനും കുട്ടികൾക്ക് ആ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനും പറ്റുന്ന സൗകര്യത്തിലാണ് ഹാൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാളെ 10:30-ക്ക് MSN ഹാളിൽ വന്ന് എത്തിച്ചേരേണ്ടതാണ്.